ലോക സിനിമയുടെ ഗംഭീര വിജയത്തിന് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ആലോചിച്ചതായി കല്യാണി പ്രിയദർശൻ. അച്ഛൻ പ്രിയദർശൻ നൽകിയ ഉപദേശമാണ് പിന്നീട് തനിക്ക് പ്രയോജനമായതെന്നും കല്യാണി പറഞ്ഞു. കല്യാണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ലോകയ്ക്ക് ശേഷം സിനിമ മതിയാക്കിയാലോ എന്ന് ഞാൻ ആലോചിച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്കൊരു ഉപദേശം തന്നു. ചിത്രം സിനിമ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തിയേറ്ററിൽ പ്രദർശനം തുടർന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം നേടിയെന്ന്. അതിനുശേഷമാണ് കിലുക്കം റിലീസ് ചെയ്തത്. ഇതാണ് ഏറ്റവും വലിയ വിജയമെന്ന് കരുതരുത്, പരിശ്രമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കണം എന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛന്റെ ആ വാക്കുകൾ വലിയ പ്രയോജനമായെന്ന് കല്യാണി പറഞ്ഞു. മലയാളത്തിലെ സകലമാന റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ലോകയുടെ മുന്നേറ്റം. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മലയാള സിനിമയും ലോകയായി മാറിക്കഴിഞ്ഞു. ലക്ഷത്തിലേറെ വോട്ടുകളാണ് സിനിമ നേടിയത്. ആഗോളതലത്തിൽ മുന്നൂറ് കോടി കളക്ഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ചിത്രം.